മൂന്നാർ ന്യൂനഗറിൽ മോഷണം ന്യൂനഗറിലെ ശക്തിവിനായക ക്ഷേത്രത്തിലാണ് ഭണ്ഡാരം മോഷണം പോയത് കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് മോഷണം നടന്നതെന്നാണ് വിവരം സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മൂന്നാർ പോലീസ് അന്വേഷണം കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് മൂന്നാർ ന്യൂനഗറിലെ ശക്തി വിനായകൻ ക്ഷേത്രത്തിലെ ഭണ്ഡാരം മോഷണം പോയത് ക്ഷേത്രത്തിനകത്തു കയറിയ കള്ളൻ ഭണ്ഡാരക്കുറ്റി കൈക്കലാക്കി കടന്നു കളയുകയായിരുന്നു വരാനിരിക്കുന്ന ക്ഷേത്ര ഉത്സവത്തിനായി നീക്കി വെച്ചിരുന്ന നേർച്ചപ്പണമാണ് കള്ളൻ കൈക്കലാക്കിയതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു മൂന്നാർ കാലനി സത്യവിനായർ കോവിലെ ഇന്നി ഉണ്ടിലെ കെവണ്ടി പോയിട്ടാൽ പോണവശ്രമ കെവണ്ടി പോയി ഇത് നാളെ അത് എടുത്ത് കണക്ക് പാകി കളവട്ട് പോയിട്ടാൽ അപ്പൊ പോലീസില് കംപ്ലൈൻറ്റ് കൊടുത്തോ പോലീസ് അത് അന്വേഷണം അന്വേഷണം പണി നടപടികൾ എടുക്കണമെന്ന് കേട്ടോ ക്ഷേത്രത്തിന് സമീപത്തെ കടകളിലെയും റിസോർട്ടുകളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മൂന്നാർ സി ഐ രാജൻ കെ അരമനയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു ശക്തിവിനായക ക്ഷേത്രത്തിൽ ഇത് രണ്ടാം തവണയാണ് മോഷണം നടക്കുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി പ്രൈസിൽ ഹൈ ഹൈ റേഞ്ച് റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹോം അപ്ലയൻസസ്